ഹലോ, ഞാൻ ayshuവിന്റെ ഉമ്മയാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള മനസ്സിന് സമാധാനം കിട്ടിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അന്ന് ഇതുപോലെ എനിക്ക് വീഡിയോ ചെയ്യണമെന്നോ അങ്ങനെ യാതൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തു വെച്ചിട്ടില്ല. എല്ലാ വീഡിയോസും ഫോട്ടോസൊക്കെ വെച്ച് എന്റെ അനുഭവം ഷെയർ ചെയ്യാം. ഒരു 1.5 വർഷം മുമ്പ് നമ്മുടെ ayshuവിന്റെ വീഡിയോ കണ്ട് തിരുവനന്തപുരത്തുള്ള ഒരു സഹോദരി എനിക്ക് മെസ്സേജ് അയച്ചു, പിന്നെ വിളിച്ചു. അവരാണ് എനിക്ക് EFTയെ കുറിച്ച് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഞാൻ ഗ്രൂപ്പിൽ ആഡായി, പക്ഷേ ജോയിൻ ചെയ്തില്ല. എനിക്കെന്തോ അപ്പോൾ ജോയിൻ ചെയ്യാൻ തോന്നിയില്ല. പിന്നീട് എപ്പോഴോ എന്റെ പ്രശ്നങ്ങൾ മാറൂല എന്നുള്ളൊരു, പ്രശ്നങ്ങളല്ല, ayshuവിന്റെ രോഗം മാറില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടെങ്കിലും എനിക്കെന്തോ സമാധാനം കിട്ടും ഇതിൽ ചേർന്നാൽ എന്നുള്ളൊരു വിശ്വാസം മനസ്സിലേക്ക് വരും. അങ്ങനെ ഞാനതിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് ഇതിന്റെ ഒരു അഡ്വാൻസ് കോഴ്സും കൂടെ ഉണ്ട് എന്നുള്ളത് അറിയുന്നത്. അത് ചെയ്യണം എന്നുള്ളതായിരുന്നു പിന്നീടുള്ള ആഗ്രഹം. അൽഹംദുലില്ലാ, അതിലേക്കും ഞാൻ എത്തിപ്പെട്ടു. അതാണ് നമ്മുടെ ayshu പോയിട്ട് 50-ാമത്തെ ദിവസമായിരുന്നു ആ അഡ്വാൻസ് കോഴ്സ് ഉണ്ടായിരുന്നത്. വയനാട്ടിലുള്ള ഇൻഡിവര റിസോർട്ടിൽ വെച്ചായിരുന്നു 3 ദിവസത്തെ റെസിഡൻഷ്യൽ പ്രോഗ്രാം. മാഷാ അല്ലാ, ഞാൻ ഒരുപാട് ഇന്നേ വരെ എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല എന്റെ ജീവിതത്തിൽ. ഞാനിങ്ങനെ റിസോർട്ടിലോ വലിയ ഹോട്ടലിൽ പോലും ഞാൻ കയറിയിട്ടില്ല കേട്ടോ. 5 സ്റ്റാർ 4 സ്റ്റാർ ഹോട്ടലിൽ പോലും ഞാൻ കയറിയിട്ടില്ല. എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്റെ മോള് പോയ 50-ാമത്തെ ദിവസമാണ് എനിക്ക് ആ ആംബിയൻസ് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതായിരുന്നില്ല. ഞാൻ അനുഭവിക്കുന്ന ഒറ്റപ്പെടൽ, വേദന, അതിൽ നിന്നൊക്കെ ഒരു മോചനം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോസും ഫോട്ടോസും ഒന്നും അധികം എടുത്തിട്ടില്ല. നമ്മളെ ഗ്രൂപ്പിൽ വന്ന കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ വെച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എനിക്ക് ഒട്ടും ആസ്വദിക്കാൻ പറ്റില്ല എന്നാണ്. പക്ഷേ അവിടുത്തെ ആ ആംബിയൻസ് ഉണ്ടല്ലോ, അത് നമ്മളെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകും, സമാധാനം നൽകുന്ന ഒരു ആംബിയൻസ് ആയിരുന്നു. ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു പ്ലേസ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാനത് ആസ്വദിച്ചില്ല എന്നുള്ള ഒരു എന്തോ ഒരു മനസ്സിനൊരിതുണ്ട്. മറ്റൊരു കാര്യം, എനിക്ക് നല്ലൊരു കമ്മ്യൂണിറ്റിയെ കിട്ടി. ബേസിക് കോഴ്സ് ചെയ്യുന്ന സമയത്തായാലും അഡ്വാൻസ് ചെയ്യുന്ന സമയത്തായാലും കുറച്ച് നമ്മളെ മനസ്സിലാക്കുന്ന കുറച്ച് ആളുകൾ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുറച്ച് ആളുകൾ, അതൊക്കെ തന്നെയല്ലേ നമുക്ക് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. മെയ് 25, 26, 27 ദിവസങ്ങളിലായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. 25-ാം തീയതി കാലത്ത് 5:30-ക്ക് കാലിക്കറ്റിൽ നിന്ന് വണ്ടിയെടുക്കും, ബസ് എടുക്കും. ആ സമയത്തേക്ക് ഞാൻ അവിടെ എത്തിപ്പെടുക എന്നതായിരുന്നു എന്റെ ഏറ്റവും വലിയൊരു ടാസ്ക്. അങ്ങനെ എനിക്ക് പാലക്കാട് ജില്ലയിലുള്ള 6 ആളെ നമ്പർ തന്നു. ഞാൻ അവരിലൊക്കെ വിളിച്ചു. അങ്ങനെ പാലക്കാടുള്ള ഒരു ഫാമിലി, ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അവർ പോകുന്നുണ്ട്, വണ്ടി കൊണ്ടാണ് പോകുന്നത്.
അങ്ങനെ അവർ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു പെരിന്തൽമണ്ണ. പിന്നെ കൊടുവായൂരുള്ള രണ്ട് സഹോദരിമാരും കൂടെ ഉണ്ടായിരുന്നു. അഡ്വാൻസിന് പോകുക എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നടക്കാനും പോകുന്നുണ്ട്. പക്ഷെ പോവുക വരിക എന്നുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളെ വീട്ടിൽ നിന്ന് അവിടെ എത്തിപ്പെടുക, കാലിക്കറ്റ് എത്തിപ്പെടുക എന്നുള്ളതും കാലിക്കറ്റിന് തിരിച്ച് വീട്ടിലെത്തുക എന്നുള്ളതും ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷെ അത് അത്രയും ഈസിയാക്കി തന്നു പടച്ചോന്. അതിന് കാരണക്കാരായിട്ടുള്ളത് ആ ഫാമിലിയാണ്. Thank you. നമ്മളെ കൂടെ PCMമാരുണ്ടാകും മെൻറ്ററായിട്ട്. നമ്മളെ കൂടെ 7 ആളുണ്ടായിരുന്നു. 40 ആളാണ് അഡ്വാൻസിന് പോയിട്ടുണ്ടായിരുന്നത്. 40 ആൾക്ക് 7 PCMമാർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അവർ സോൾവ് ചെയ്ത് തരും. നമ്മൾ അവിടുത്തെ ആ സെഷനൊക്കെ ഭയങ്കര, അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ റീബർത്ത്, റീ മാരേജ് അങ്ങനെ എല്ലാം കഴിയുമ്പോഴേക്കും നമ്മളെ മനസ്സൊക്കെ ഒന്ന് ശാന്തമാകും. മറ്റൊരാളോടൊരു വെറുപ്പില്ല, ദേഷ്യമില്ല. നമുക്ക് നമ്മോട് തന്നെ ഒരു സ്നേഹം തോന്നി തുടങ്ങും. നമ്മുടെ ആദ്യത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കി അറിയാൻ പറ്റും, ഞാൻ എന്നെ തന്നെ കുറ്റം പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എന്ന് വെച്ച് അള്ളാനെ പഴിക്കുക അല്ലെങ്കിൽ വിധിയെ പഴിക്കുകയൊന്നും ചെയ്യാറില്ല. ഞാൻ എന്നെ തന്നെ, എനിക്കെന്തോ ഒരു ഇഷ്ടക്കുറവ് എന്നിലുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. അതൊക്കെ മാറി. ഇപ്പം അൽഹംദുലില്ലാ ഞാനും പ്രപഞ്ച സൃഷ്ടാവിൻ്റെ സൃഷ്ടിയാണ്. ആ ഡിവൈൻ ലവ് ഞാൻ ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടി എനിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഹംദ് പറയാൻ സാധിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ EFTയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. എന്നാൽ വണ്ടിയിലെത്തി ആ നിമിഷം മുതൽ പാട്ടും സംസാരമൊക്കെ ആയിട്ട് എല്ലാവരും ആഘോഷിക്കാൻ തുടങ്ങി.
كتابه بين قول كذا فينا قد عانى الله بذا كتابه بين قول كذا فينا قد عانى الله بذا.
കുറച്ച് പേർക്കൊക്കെ EFT എന്താണെന്ന് അറിയുന്നുണ്ടാവും, EFT ചെയ്തവരുണ്ടാവും. കുറച്ച് പേർക്ക് അറിയില്ല. അങ്ങനെയുള്ളവർക്ക് ഞാൻ പറയാം, നമ്മൾ ചെറുപ്പം മുതൽ അനുഭവിച്ചു പോകുന്ന നമ്മുടെ അനുഭവങ്ങൾ, വിശ്വാസങ്ങൾ എല്ലാം ഇമോഷണൽ ബ്ലോക്കുകളായിട്ട് ഉണ്ടാകുന്നത്. ഈ ബ്ലോക്കുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് ഇമോഷനെല്ലാം ബാലൻസ് ചെയ്ത് ഹെൽത്ത്, വെൽത്ത്, happiness ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ടെക്നിക്കാണ് EFT എന്ന് പറയുന്നത്, ഇമോഷണൽ ഫ്രീഡം ടെക്നിക്ക്. ഇതെല്ലാം നമ്മുടെ ഇമോഷണൽ ബ്ലോക്കുകളായിട്ട് നമ്മുടെ ശരീരത്തിലെ സെല്ലുകൾ ടോക്സിൻസ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇത്തരം ടോക്സിൻസിനെ EFT എന്ന തെറാപ്പി വഴി ഹീൽ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ബോഡിയിലെ എനർജി പോയിൻറ്റ്സ് ഉണ്ട്, അക്യുപഞ്ചർ പോയിൻറ്റ്സ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ 16ഓളം മർമ്മ പോയിൻറ്റ്സ് ഉണ്ട് നമ്മുടെ ബോഡിയിൽ. ഈ മർമ്മ പോയിൻറ്റ്സിൽ ടാപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനെ നീക്കം ചെയ്ത് പകരം നമുക്ക് അവിടെ എന്താണോ വേണ്ടത് അതിനെ ഇംപ്രിൻറ്റ് ചെയ്ത് ഒരു അബൻഡൻറ്റ് മൈൻഡ് സെറ്റ് ഉള്ള ആളാക്കി മാറ്റുന്ന ഒരു മൈൻഡ് ബോഡി ടെക്നിക്കാണ് EFT. ഈ EFTയിൽ വന്നിട്ട് എനിക്കെടുത്ത് പറയേണ്ട ഒരു കാര്യം എൻ്റെ ചിന്തയിൽ വന്ന മാറ്റമാണ്.
ഞാനിപ്പോൾ പല കാര്യങ്ങളും ചിന്തയിലേക്ക് വരുമ്പോൾ മനഃപൂർവ്വം ബോധപൂർവം പോസിറ്റീവ് മാത്രം ചിന്തിക്കുന്നത്, അതെങ്ങനെയാണ് ചിന്തിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു തന്നത് EFT. മറ്റേത് നമ്മളോട് ഒരുപാട് മോട്ടിവേഷൻ വീഡിയോസ് കാണുന്ന ആളാണ്. പോസിറ്റീവ് ചിന്തിക്കണം ചിന്തിക്കണം എന്ന് പറയാന്നല്ലാതെ എങ്ങനെ ചിന്തിക്കണം, എങ്ങനെയാണ് നമ്മളെ ചിന്തയിലേക്ക് ആ പോസിറ്റിവിറ്റി കൊണ്ടുവരേണ്ടത് അല്ലെങ്കിൽ പോസിറ്റീവ് കൊണ്ടുവരേണ്ടത് എന്നുള്ളത് നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ല. പക്ഷേ EFTയിൽ വന്നിട്ടാണ് അതെനിക്ക് മനസ്സിലായത്. അതിലൂടെ എനിക്ക് ഒരുപാട് മാറ്റങ്ങളും ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റിസോർട്ടിൻ്റെ കാര്യം നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നണു വീഡിയോസ് കാണുമ്പോൾ. ഇതൊന്നല്ല, ഒരുപാട് ഞാൻ വീഡിയോസ് എടുക്കാത്തത്, ഒരൊറ്റ വീഡിയോ മാത്രമേ ഞാൻ ഇതിൽ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഒരു വൈബാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എത്ര മനസ്സ് കലങ്ങി മറിഞ്ഞതാണെന്നുണ്ടെങ്കിലും ഇവിടെ ഒന്ന് വന്ന് 5 മിനിറ്റ് ഇങ്ങനെ ഈ പ്രകൃതിയിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശാന്തമാകും. അത്രത്തോളം ഭംഗിയുള്ള ഒരു റിസോർട്ടാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് എനിക്കിങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. അതുകൊണ്ട് തന്നെ ഞാൻ റിസോർട്ടിൽ നിന്നൊക്കെ കേൾക്കുക എന്നല്ലാതെ അല്ലെങ്കിൽ വീഡിയോസിലൊക്കെ കാണുക എന്നല്ലാതെ നേരിട്ട് കണ്ട് അനുഭവിച്ചത് ഇവിടെ വന്നതിന് ശേഷമാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എല്ലാവർക്കും ഇങ്ങനെ പോവാനും ആസ്വദിക്കാനും കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പിന്നെ അവിടുത്തെ ഓരോ സെഷനും നമ്മളെ മനസ്സൊക്കെ മാറ്റി പുതിയൊരാളായിട്ട്.
അതാണ് എൻ്റെ യാഥാർത്ഥ്യം. That's vibrational reality. നമ്മൾ പഠിച്ച വൈബ്രേഷണൽ റിയാലിറ്റി യൂണിവേഴ്സൽ എനർജി ഫീൽഡുമായി നമ്മൾ ഓൾറെഡി കണക്റ്റഡ് ആണ്. വളരെ സ്വഭാവ
I am so happy to receive love energy. I deserve this love. ഞാൻ അർഹിക്കുന്നുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ആശിച്ചു പോകുന്നു ആ പ്രണയം അനുഭവിക്കാൻ. എൻ്റെ ഉള്ളിൽ തന്നെയുള്ള പ്രണയത്തെ.
ഇത്രയൊക്കെ പ്രതിസന്ധികളുണ്ടായിട്ടും എനിക്കതിലെത്തിപ്പെടാൻ കഴിഞ്ഞല്ലോ, അൽഹംദുലില്ലാ. ഞങ്ങളുടെ പ്രിയ ഗുരു റഫീഖ് ചെറുശ്ശേരി സാറിനെ കാണാനും നേരെ സംസാരിക്കാനൊക്കെ പറ്റിയത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അഡ്വാൻസിലുണ്ടായിരുന്ന ഓരോരുത്തരോടും PCMമാരോടും എല്ലാവരോടും എനിക്ക് thanks പറയാനുണ്ട്. Thank you.